നമസ്കാരം. വീണ്ടും ഷാജിത ഷാജി തന്നെ സോഷ്യൽ മീഡിയ നിറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാഴ്ചയായിട്ട് 2-3 ദിവസമായിട്ടൊന്നും കാണാനും കേൾക്കാനും ഇല്ലായിരുന്നു. പക്ഷേ വീണ്ടും തുടങ്ങി. അതായത് അന്നൊരു ബോംബിട്ടായിരുന്നു. ആ വീഡിയോ ഞാനെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ബോംബ് എന്താണ് പൊട്ടുമെന്ന് തന്നെ നമുക്കറിയായിരുന്നു. എന്തായിരുന്നു ആ ബോംബെന്ന് നിങ്ങൾക്കറിയാലോ. എന്താണ്, ഒരു വീഡിയോയിലിരുന്ന് ജസ്ന പിന്നെ റൌഫ് അല്ലേ, റൌഫ് എന്നല്ലേ പുള്ളിയുടെ പേര്, റഫൂഖ് അല്ലല്ലോ, റൌഫ് എന്നല്ലേ പറഞ്ഞു. ആ റൌഫിൻ്റെ വോയിസ് പ്രകാരം എങ്ങാണ്ട്, അത് ഞാൻ ശരിക്കും അങ്ങോട്ട് ഓർക്കുന്നില്ല. ഒരു വീഡിയോയിലിരുന്ന് പറയുന്ന ജസ്ന എന്ന് പറയുന്ന കുട്ടിയും റൌഫിനോട് കാശ് വാങ്ങിയിട്ടുണ്ടെന്ന് ഒരു യൂട്യൂബർ അല്ലേ. അങ്ങനെ റൌഫ് പറഞ്ഞെന്നും പറഞ്ഞ് പറയുന്നു. അത് ജസ്ന സലീം ഏറ്റുപിടിക്കുന്നു. മറ്റേ നമ്മുടെ കണ്ണൻ്റെ പടം വരയ്ക്കുന്ന ജസ്ന സലീം ഏറ്റുപിടിക്കുന്നു. പക്ഷേ ആ ഇതല്ല എന്നും പറഞ്ഞ് ഒരു വീഡിയോ അങ്ങ് പരസ്യമായിട്ട് ചെയ്തു. ജസ്ന സലീം അവിടെ ഇരുന്ന് അവരെ ആണെന്നും പറഞ്ഞ് ഒരു പറച്ചിൽ അമ്മച്ചി എന്നൊക്കെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേന് ദേ ഇവിടെ കയറി പ്രകോപിതയായിട്ട് അപ്പം തന്നെ ഷാജിദ ഒരു വീഡിയോ ഇടുന്നു, റൌഫിൻ്റെ ഫോട്ടോയും ആ ജസ്നയല്ല ഈ ജസ്നയെന്നും പറഞ്ഞ്. ഇതെല്ലാം ചെയ്യുന്ന സോഷ്യൽ മീഡിയ എന്ന് ഓർക്കണം. ഓരോ പെൺകുട്ടികളുടെ ഓരോരുത്തരുടെയൊക്കെ ഫോട്ടോ കൊണ്ടിട്ടിട്ടാണ് അവരെ വ്യക്തിഹത്യ ചെയ്യുന്നത്, അവരെ അപമാനിക്കുക, അവരുടെ വേറെ ചിലരുടെ ഫോൺ നമ്പർ കൊണ്ട് സോഷ്യൽ മീഡിയയുടെ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ അറിയത്തില്ലാത്ത വ്യക്തിയാണെന്ന് ഞാൻ എൻ്റെ ആദ്യകാല വീഡിയോ തൊട്ടേ പറയുന്നുണ്ട്. നമ്മളൊക്കെ വീഡിയോയിൽ ഒത്തിരി ഉപദേശം കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഷാജിദ നെവർ മൈൻഡ്, ഒട്ടും തന്നെ മൈൻഡ് ചെയ്യില്ല. ഒന്നും സംസാരിക്കുന്നതിന് മുന്നേ നാക്കിനെക്കുറിച്ച് പറയുന്നത് എന്താണ്? നാക്ക് പുറത്ത് വന്ന് പല വേലത്തരം കാണിക്കുമ്പോൾ അകത്തിരിക്കുന്ന പല്ല് പേടിക്കുക എന്നാണ് പറയുന്നത്. കാരണം നാക്ക് തോന്നിയാസം എല്ലാം കാണിച്ചേച്ച് നേരെ അകത്ത് കയറി ഒളിച്ചിരിക്കും. അടി കിട്ടുമ്പോൾ പല്ലിനല്ലേ കിട്ടുന്നത്, പല്ലല്ലേ പോവുക. അപ്പോൾ പല്ലെപ്പോഴും പേടിച്ചിരിക്കുക എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ ഷാജിത ഷാജി ആ ഉപദേശം എടുക്കണം. നാക്കകത്തിട്ട് പഠിക്കണം, അല്ലെങ്കിൽ വളരെ ദോഷമാണ്. വായി വരുന്നതെല്ലാം കോതയ്ക്ക് പാടുക എന്ന് പറയുന്നതല്ലേ. അപ്പോൾ ആ വീഡിയോ കാണാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മറ്റേ ജസ്ന എന്നുള്ള സംഭവം നിങ്ങൾ വിചാരിക്കുന്ന ആ ജസ്ന അല്ല. കുറെ മറ്റേ കൃഷ്ണനെ വരയ്ക്കുന്ന ജസ്നയൊക്കെ വന്നിട്ട് മുന്നിൽ നിന്നിട്ട് ഒരുപാട് പറയുന്നുണ്ട്, നീ മാത്രമുള്ളോ ജസ്ന, നിന്റെ പേര് മാത്രമുള്ളോ ജസ്ന. അതുപോലെ തന്നെ ഒരു ഗൾഫിലത്തെ ഒരു ഇത്താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു ഞാനല്ല, ഞാൻ ഒന്ന് നീ അത് ക്ലാരിഫിക്കേഷൻ കൊടുക്കണേ ഏത് ജസ്നയെന്ന്. അപ്പൊ ആ ജസ്നേന്റെ ഫോട്ടോ റൌഫിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ആരാണ് ജസ്ന ആരാണ് റൌഫ് എല്ലാം ഉള്ള ഒരു വീഡിയോ ആണിത്. കണ്ടു നോക്കി. അവളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഈ പറയുന്ന ഈ കണ്ണനെ വരച്ചു കൂട്ടുന്ന ജസ്ന അല്ല. നീ പേടിക്കണ്ട, ഓ നീ അടുത്ത വിവാദത്തിൽ എനിക്കൊന്നും വരണ്ട. അല്ലാണ്ട് തന്നെ നിനക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട് മോളെ. അമ്മച്ചി നീയാണ് അമ്മച്ചി, അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും നീ ഏത് അമ്മച്ചിയാണെന്ന്. ഓക്കെ, പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ട് വന്ന് തള്ളിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജസ്നി.
അമ്മച്ചി എന്നൊക്കെ പറഞ്ഞതിന് മറുപടി കൊടുത്തൊക്കെ അന്നും ഞാൻ പറഞ്ഞിരുന്നു, അതൊക്കെ എനിക്കും ഇഷ്ടപ്പെട്ടു. ആരും ആരെയും അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല. പക്ഷേ എങ്കിൽ ഈ റൌഫ് എന്ന് പറഞ്ഞ ആളുടെ ഫോട്ടോയും ഈ ജസ്നയുടെ ഫോട്ടോയും ഇട്ടു. ജസ്നയുടെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചു, അവർ വീഡിയോ ആയിട്ട് വരുമോ ഒന്നും മറുപടി പറയുകയോ ഒന്നും ചെയ്തില്ല. റംനയൊക്കെ ആണെങ്കിൽ നമ്പർ ഇട്ടതിന് വന്ന് മറുപടി പറയുകയും കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. ഈ പുള്ളിക്കാരത്തി എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവരെ വ്യക്തിഹത്യയാണ് ചെയ്തത്. അവരുടെ ഫോട്ടോ ഇട്ടു. അപ്പോൾ അത് കുറേ ആൾക്കാർ അവർ നല്ല ഇട്ടയാണ്, അയ്യോ അവരങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടു. പക്ഷേ എങ്കിൽ കുറേയധികം ആൾക്കാർ അവരെ സംശയിക്കാം. ഇതിൻ്റെ അകത്ത് വളരെ അപമാനമാകുന്ന ഒരു കാര്യം ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അതായത് ആദ്യം ഷാജിദ വന്ന് പറഞ്ഞത് എന്താണ്, ഞാനിപ്പോൾ ശരിക്കും ഓർക്കുന്നത് ഇങ്ങനെ തന്നെ, ഇനി അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. ഷാജിദ വന്ന് ഷാജിദയുടെ ചാനലിൽ ഈ റൌഫിൻ്റെ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ ഇയാളോട് പല യൂട്യൂബർമാർ പെൺകുട്ടികൾ കാശ് മേടിക്കുന്നുള്ള അർത്ഥത്തിൽ സംസാരിച്ചിട്ട് ഈ ഒരു ജസ്ന എന്ന് പറഞ്ഞ ഒരാളും എന്നോട് പൈസ മേടിച്ചിട്ടുണ്ടെന്ന് റൌഫ് പറഞ്ഞതായിട്ടാണ് ഈ ഷാജിത ഷാജി ചാനലിൽ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മ നിൽക്കുന്നത് കേട്ടോ. ഇനി അല്ലെങ്കിൽ നിങ്ങൾ തിരുത്തിക്കോ, എനിക്കിങ്ങനെയാണ് ഓർമ്മ നിൽക്കുന്നത്. അവിടെ ഒരു വലിയ പോയിന്റ് കിടപ്പില്ലേ, എവിടെയോ വിദേശത്തിരിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഇവിടെയുള്ള ലേഡി യൂട്യൂബർമാരായിട്ടുള്ള ആൾക്കാരെ അയാൾ പറയാണ് അവളും എന്നോട് പൈസ മേടിച്ചു എന്ന്. അപ്പോൾ ആ പെൺകുട്ടിയുടെ സ്വഭാവമാണ് അവിടെ വ്യക്തിഹത്യയായി നശിപ്പിച്ച് കളയുന്നത്. അതായത് ആ പെൺകുട്ടി ഇങ്ങനെ ആണുങ്ങളോട് പൈസ മേടിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, എന്നിട്ട് പറ്റിച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ എന്ത് മോശം സ്വഭാവമാക്കി തീർത്തവരെ. അതിൽ കുറച്ച് പേരൊന്നും വിശ്വസിക്കില്ല, പക്ഷേ കുറച്ച് പേര് വിശ്വസിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് മാനം നഷ്ടപ്പെടുക തന്നെയാണ് ഇവിടെ ചെയ്തത്. അവർക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക. അവർ കൊണ്ട് മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ കൈസിൻ്റെ ചാനലിൽ വന്ന് കൈസിന് ഈ കേസ് കൊടുത്ത കാര്യം ആരോ അയച്ചു കൊടുത്തതാണ്. എല്ലാവർക്കും ഒന്നും കിട്ടിയിട്ടില്ല, സോഷ്യൽ മീഡിയ വന്നിട്ടില്ല. കൈസിന് ആരോ ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടിയായിരിക്കും. കൈസാണെങ്കിൽ അത് ജെനുവിൻ ആണോ സംഭവം സത്യമാണോ ഇല്ലയോ എന്ന് അന്വേഷിച്ചതിന് ശേഷം സ്വന്തം ചാനലിൽ ഇട്ടിരിക്കുന്ന കാര്യം അതിൽ നിന്നാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. കൈസിൻ്റെ ചാനലിൽ വന്ന മലപ്പുറത്താണ് കേസ് കൊടുത്തിരിക്കുന്നത്, SP ഓഫീസിലാണ് കേസ് കൊടുത്തിരിക്കുന്നത് തോന്നുന്നു. എനിക്കിവിടെ പറയാനുള്ള ഒന്നേ ഉള്ളൂ, മാനനഷ്ട കേസ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ തുകയാണ്, ലക്ഷങ്ങളാണ് ആൾക്കാർ കൊടുക്കുക. 5 ലക്ഷം തൊട്ട് മുകളിലോട്ട് കൊടുക്കും, 50 ലക്ഷത്തിനൊക്കെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെയാണ് കൈസ് പറയുന്നത്. അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ആ ഒരു കേസിൻ്റെ നിയമം എനിക്കറിയത്തില്ല. മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു വിഹിതം കോടതി കെട്ടിവെക്കണമെന്ന് തോന്നുന്നു കേട്ടോ, അറിയില്ല.
അറിയത്തില്ല നിയമം, വക്കീലന്മാരാരേലും ഉണ്ടെ പറഞ്ഞാൽ മതി. അങ്ങനെ എങ്ങാണ്ട് എവിടെയോ കേട്ടിട്ടുണ്ട് മാനനഷ്ട കേസ് കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു വിഹിതം കെട്ടിവെക്കണമെന്ന്. പിന്നെ എന്നാലും പൊതുവെ മാനനഷ്ട കേസൊക്കെ പറഞ്ഞു കേട്ടിരിക്കുന്ന കോടതിക്കുള്ളിൽ കേസ് നടന്ന് തീരാറില്ല. അത് പൊതുവെ കുറേ വർഷങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കിന് രണ്ടു കൂട്ടരൂടെ ഒരു ഒത്തുതീർപ്പിലെത്തും. അങ്ങനെയാണ്. ഇനി അഥവാ എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കാനാണേലും ഒത്തുതീർപ്പിലെത്തും. ഇതിനു മുന്നേ പല മഹത് വ്യക്തികളൊക്കെ ഇങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കേട്ടെ എനിക്കിവിടെ പറയാനുള്ള, ഷാജിത ഷാജി ഈ പെൺകുട്ടിയോട് ഒത്ത് സംസാരിച്ച് അവർ രണ്ടുപേരൂടെ ഈ പെൺകുട്ടിയോട് ക്ഷമ പറയണേ ക്ഷമ പറഞ്ഞ് എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ഒരു വീഡിയോ ഇടുന്നതാണ് നല്ലത്. ഈ കുട്ടിയോട് ക്ഷമ പറയുക തന്നെ ചെയ്യണം. കാരണം ഒരു പെങ്കൊച്ചിനെ സോഷ്യൽ മീഡിയ അവമാനിക്കാൻ വല്ലവരും പറയുന്ന കേട്ട് ഈ ആ റൗഫ് എന്ന് പറയുന്ന ആൾ പറയുന്നതിന് എന്ത് തെളിവിരുന്നിട്ടാ? വല്ലവരും വായി തോന്നിയത് എന്തെല്ലാം പറയും. ഇപ്പം എന്നെക്കുറിച്ച് വേണേ ചെന്നിട്ട് അവരെന്നോട് ഒത്തിരി കാശ് മേടിച്ച് എന്ന് പറഞ്ഞാൽ ആ പറയുന്ന കേട്ട് നമ്മൾ വിശ്വസിച്ച് വേറൊരാൾ വന്ന് ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് ഓർക്കും. അതിന് സത്യാവസ്ഥ ഇപ്പം ഇവിടെ കൈസ് പറഞ്ഞ പോലെ ഈ കേസ് കൊടുത്തോ ഇല്ലയോ എന്ന് അന്വേഷിച്ച് ജെനുവിനാണോ ഇല്ലയോ എന്ന് അന്വേഷിച്ചിട്ടാണ് സോഷ്യൽ മീഡിയ ഇടുക. നമ്മളൊരാളെ പറ്റി ഒരു കാര്യം ആരേലും പറയുന്നത് ചുമ്മാതെ ഇരുന്ന് വീടിൻ്റെ തിണ്ണ ഇരുന്ന് വളപളാന്നിങ്ങനെ അടിച്ചുകൊണ്ടിരുന്നാലേ അത് ഭയങ്കര അപകടമായ അവസ്ഥയാണ്. റൗഫ് ചുമ്മാ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാടിയായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം ഒരു സിനിമയിലെങ്ങാണ്ടുണ്ടായിരുന്നല്ലോ ഒരാൾ പിന്നെ ഒരു ഗമയ്ക്ക് ഇങ്ങനെ എല്ലാ പെണ്ണുങ്ങളുടെ കൂടെ, ഞാൻ എല്ലാവരുടെയൊക്കെ കൂടെ ഞാൻ കിടന്നിട്ടുണ്ട്. പഴയകാല സിനിമയിലൊക്കെ ഉണ്ട്. വഴിയെ പോകുന്ന ഏതെങ്കിലും ഒരു നല്ല പെണ്ണിനെ കാണുമ്പോഴേ ഇരുന്നിട്ട് പറയും, ആ അവളുടെ കൂടെ ഞാൻ കിടന്നിട്ടുണ്ട്. അത് ആണുങ്ങൾ ചിലരങ്ങനെ പറയാറുണ്ട്. ഒരു സിനിമയിലുണ്ട് അങ്ങനത്തെ ഒരു ക്യാരക്ടർ. ഇനി ഒരു പോലീസുകാരിയും കൂടെ ഉള്ളെന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്. ജയസൂര്യയുടെ ഫിലിമായിരുന്നു തോന്നുന്നു, അങ്ങനെ പറയുന്നുണ്ട്. അതൊരു പൊങ്ങച്ചത്. അവസാനം കഥ തീരുമ്പോൾ ആ മനുഷ്യൻ ഒരു സ്ത്രീയുടെയും കൂടെ പോകാൻ കഴിവില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു ഇങ്ങനെ കാണുന്ന സ്ത്രീകളുടെ എല്ലാം കൂടെ പോകുന്ന വീമ്പിളക്കിക്കൊണ്ടിരിക്കുന്നത്. അതങ്ങനെയുണ്ട്. പിന്നെ പൊതുവായിട്ട് ആണുങ്ങളുടെ ഞരമ്പന്മാരുടെ, ആണുങ്ങളുടെ അല്ല ഞരമ്പന്മാരുടെ ഒരു സ്വഭാവം, ഏതെങ്കിലും ഒരു പെണ്ണിനെ ട്യൂൺ ചെയ്യാൻ നോക്കിയിട്ട് കിട്ടിയില്ലേ ആ പെണ്ണിനെ പറ്റി അപവാദം പറഞ്ഞു വരുത്തും. പരത്തി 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 അവസാനം അവൾ പൊതുമുതലാണ് എന്ന് വരുത്തി തീർക്കും. അത് അവരുടെ ഒരു പ്രതികാര നടപടിയാണ്. അതുകൊണ്ട് ഒരു പുരുഷൻ ഒരു സ്ത്രീകളെക്കുറിച്ച് അവൾ എന്നോട് പൈസ മേടിച്ചോ, അല്ലെ അവൾ എന്നോട് വരാൻ പറഞ്ഞു, അല്ലെ നമുക്ക് കാണാമെന്ന് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഒരു പുരുഷൻ പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കരുത്. അവർക്ക് കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നുള്ള അവസ്ഥ വന്നാൽ അവർ പറയും. സ്ത്രീകളാണ് പരദൂഷണം പറയുന്നത് പറഞ്ഞാൽ വെറുതെയാണ്. ഈ ചായക്കടകളിലൊക്കെ ഇരുന്ന് നല്ല അന്തസ്സായിട്ട് സ്ത്രീകളെക്കുറിച്ച് പരദൂഷണം പുരുഷന്മാർ പറയും. പണ്ടുകാലം തൊട്ടേ ഉള്ളതാണ്. ഇപ്പോൾ പിന്നെ അധികം ചായക്കട അങ്ങനെയുള്ള ഇരിപ്പൊന്നും നമ്മുടെ നാട്ടിൻപുറങ്ങളില്ല. ഉണ്ടെങ്കിൽ പറഞ്ഞിരിക്കും. ശരിക്കും പറയും പരദൂഷണം പുരുഷന്മാർ ആണുങ്ങളെക്കാട്ടും. അപ്പം റൗഫ് പറഞ്ഞ് വിശ്വസിച്ച് ചുമ്മാ സോഷ്യൽ മീഡിയയിൽ കാരണം വിളിച്ചു കൂവിയത് ഷാജിദയാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഷാജിദയുടെ കയ്യിൽ ഈ റൗഫ് പറഞ്ഞതിൻ്റെ തെളിവൊക്കെ ഉണ്ടെങ്കിൽ, കുറച്ചൊക്കെ ഈ വോയിസ് വല്ലതും ഉണ്ടെങ്കിൽ, ഈ ജസന ഇന്ന യൂട്യൂബർ ഇന്ന ആൾ ഇന്ന ചാനൽ നടത്തുന്ന ആൾ എന്നോട് ഇത്രയും കാശ് വാങ്ങി എന്നൊക്കെ പറയുന്നതിൻ്റെ തെളിവുണ്ട്, തെളിവൊക്കെ കാണിക്കാം കോടതിയിൽ. എന്നാലും അത് വിളിച്ചു കൂവാനുള്ള നിയമമില്ല. അപ്പോൾ ഈ ജസ്നയായിട്ട് കൂട്ടുകൂടി ക്ഷമ പറഞ്ഞ് അതിൻ്റെ കാൽക്കൽ വീണ് ക്ഷമ പറഞ്ഞ് ഒത്തുതീർപ്പാക്കുന്നതൊക്കെയാണ് പരിഹാരം. കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഇരു കൂട്ടർക്കും ദോഷമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് വേറൊന്ന് പറയാനുള്ള, റൗഫ് പല യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ചിട്ടും പുള്ളി എല്ലാവരുമായിട്ടും കണക്ഷനുണ്ട്. പുള്ളിക്കും 1 ലക്ഷത്തി 1.5 ലക്ഷം 1,38,000 ഒക്കെ കിട്ടാനുണ്ട് കാശ് ഷാജിദയുടെ കയ്യിൽ നിന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ അടുത്തത് ഇനി റൗഫിൻ്റെ വഴി എന്ത് പ്രകടനമാണ് വരാൻ പോകുന്നതെന്ന് ഷാജിദയുടെ മേലെ വരാൻ പോകുന്നറിയില്ല. ഇപ്പം ജസന കേസ് കൊടുത്തു, ഫോട്ടോ ഇട്ട റൗഫിൻ്റെയാണ്. റൗഫിൻ്റെ വഴി എന്ത് കിട്ടുമെന്നുള്ളതും പറയാൻ പറ്റില്ല. അയാൾ ജെനുവിനായ വ്യക്തിയാണെങ്കിൽ അയാളും തീർച്ചയായിട്ടും പണി കൊടുത്തിരിക്കും. അയാളുടെ കാശ് ജെനുവിനായിട്ട് ഇയാൾ കല്യാണം കഴിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചിട്ട് ഷാജിദ അയാളെ തേച്ചിട്ട് ചെറിയ ചെക്കൻ്റെ കൂടെ പോയിരിക്കുന്ന അവസ്ഥയാണ് അയാൾക്കുണ്ടായതെങ്കിൽ തീർച്ചയായിട്ടും അയാളുടെ കയ്യിൽ നിന്നും പണി കിട്ടും. അപ്പോൾ എല്ലാം ബുദ്ധിമോശമാണ് കാണിച്ചത്. നമ്മൾ ആദ്യമേ തൊട്ടേ വീഡിയോകളിലെല്ലാം പറയുന്നുണ്ടായിരുന്നു, വിവരക്കേടിന് PhD എടുത്തിട്ടുള്ള സംസാരവും പ്രവൃത്തിയും എല്ലാമാണ് പറയണം. നമ്മളെല്ലാം വർത്താനം കുറച്ചൊക്കെ ഓപ്പൺ ആകുന്നതല്ലാണ്. പക്ഷേങ്കിൽ തോന്നുന്നത് മുഴുവൻ ഇങ്ങനെ സോഷ്യൽ മീഡിയ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? കഴിഞ്ഞ ആഴ്ച ഒരു സൈഡിൽ മഴവിൽ കേരളത്തിൽ പോയിരിക്കും, ഇപ്പുറത്തെ സൈഡിൽ ജാങ്കോ TV പോയിരിക്കും. ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് അങ്ങ് തുള്ളി തുള്ളി നടക്കുക. എന്നിട്ട് ഈ ഇൻ്റർവ്യൂ പറയുന്ന അവിടെ കല്യാണം ആണെങ്കിൽ ഇവിടെ പാല് കാച്ചൽ, ഇങ്ങനെ അവിടെ ഒന്ന് പറയുന്നതിനെ ഇപ്പുറത്തെ ചാനലിൽ തിരുത്തി പറയും. ശരിക്കും മെൻ്റൽ പിടിച്ച പോലെ ഒരു വ്യക്തി നശിച്ചു പോകുന്ന, കീഴോട്ട് പോകുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തന്നത് ഷാജിദയാണ്. ശരിക്കും ഷാജിദയാണ് ഉദാഹരണം, ഒരു വ്യക്തിത്വം നശിക്കുന്ന എങ്ങനെയാണെന്നുള്ളത്. അവസാനം മെൻ്റലാണോ വട്ടല്ലേ എന്ന് നമുക്ക് പ്രേക്ഷകർക്ക് ചോദിക്കണം. അല്ലെ ഇവക്കാണോ വട്ട് നമുക്കാണോ വട്ടെന്ന് നമുക്ക് സംശയമാകുന്ന ഒരവസ്ഥ. കല്യാണം കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരു പ്രസ്താവന, അതിന് മുന്നേ ആൻറ്റിമാരെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് വേറൊരു പ്രസ്താവന, വേറൊരിടത്ത് വയനാട്ടിൽ പോയെന്ന് പറയുന്നു, പിന്നെ അതെൻ്റെ റീൽസ് എടുത്താണ് എൻ്റെ കൂട്ടുകാരനാന്ന് പറയുന്നു, ഒരു ബെഡേ ഇരുന്നുകൊണ്ടുള്ള ഫോട്ടോ ഷെയർ ചെയ്തിട്ടിട്ട് അതിൻ്റെ പിറ്റേ ദിവസം വന്ന് പറയും അതെൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വന്നില്ലേ, വൃത്തികെട്ടവളായത് ആരാ അവിടെ? അപ്പം നീ ഫ്രണ്ടിൻ്റെ കൂടെയല്ലേ ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്നൊരു എത്ര കമൻറ്റ് ഞാൻ കണ്ടെന്നറിയാം. അതാരാണ് അവിടെ ഇട്ട് കൊടുത്തത്? അത് ഫ്രണ്ടാന്നുള്ള പ്രസ്താവന വരുന്ന നിമിഷം അവിടെ ഷാജിദ എന്ന സ്ത്രീയുടെ സ്ത്രീത്വമാണ് നശിക്കുന്നത്. കാരണം ആ ഫ്രണ്ടിൻ്റെ കൂടെ കട്ടിലെ ബെഡ്റൂമിൽ ഇരിക്കുന്ന ഫോട്ടോയാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാണുന്ന ഫ്രണ്ടിൻ്റെ എല്ലാം കൂടെ ബെഡ്റൂം ഷെയർ ചെയ്യുമോ? എന്താണ് മനസ്സിലാക്കുന്നത്? വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ അത്രമേൽ സൂക്ഷിക്കണം. ഒത്തിരി വീഡിയോ വഴി ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മൈൻഡ് ചെയ്തിട്ടില്ല. ഞാനിവിടെ എന്തും പറയും, ആരുണ്ട് ഇവിടെ ചോദിക്കാൻ എന്നൊരു മനോഭാവത്തിലാണ്. അങ്ങനെ പോയാൽ ദേ ഇങ്ങനത്തെ എട്ടിൻ്റെ പണി തന്നെ കിട്ടിയിരിക്കും. ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ ഒന്ന് ഒതുങ്ങുക, ഒന്ന് ഒതുങ്ങിയിട്ട് സംസാരിക്കുക, അത് മാത്രമേ നടക്കുള്ളൂ. അല്ലാതെ വേറൊരു നമ്പറുണ്ട് പുള്ളിക്കാരത്തിക്ക്. പുള്ളിക്കാരത്തി വായി വരുന്നതെല്ലാം കോതയ്ക്ക് പാടിയിട്ട് ആൾക്കാർക്ക് വെറുപ്പായെന്ന് തോന്നുമ്പോൾ കമൻറ്റ് ഓഫ് ചെയ്യും. അത് ഓഫ് ചെയ്തിട്ട് പിറ്റേ ദിവസം പിള്ളേരുടെ ഒരു വീഡിയോ എടുത്തിട്ട് BGM അങ്ങോട്ട് വളരെ നമ്മളെ അങ്ങോട്ട് നമ്മളങ്ങ് കരയുന്ന മാതിരിയുള്ള BGM ഇട്ട് പിള്ളേരുടെ ഫോട്ടോ കാണിക്കുക. അപ്പോൾ ആ ഉണ്ടായ ഹേറ്റെല്ലാം മാറുമെന്നുള്ള വിചാരം, അതൊക്കെ സൂത്രവിദ്യ, അതുകൊണ്ടൊന്നും മാറത്തില്ല. ആൾക്കാർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആൾക്കാരുടെ ഉള്ളിൽ ദേഷ്യം തന്നെ നിൽക്കും. അപ്പോൾ ഇനിയെങ്കിലും സൂക്ഷിച്ച് പെരുമാറുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.